Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വിവിധ തരം വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. മിനി ഗോഡൗൺ റെൻറ്റിന് കൊടുക്കാൻ ഉടമസ്ഥൻ തയ്യാറാണ്. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിനടുത്ത്, ശക്തൻ ശക്തൻ സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള വലിയ വാഹനം ഉൾപ്പെടെ വന്ന് നിൽക്കാൻ സാധിക്കുന്ന ഏകദേശം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിംഗ് ആണ് റെൻറ്റിന് കൊടുക്കാൻ ഉടമസ്ഥൻ തയ്യാറായിട്ടുള്ളത്. ഏകദേശം മാസം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ റെൻറ്റും അതുപോലെ തന്നെ അമ്പതിനായിരം രൂപ അഡ്വാൻസുമാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന റേറ്റ്. ഈ ഗോഡൗണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.